Hey guys, welcome back to my channel Kashi and me. ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? കാശിക്ക് ഒരു Greenday celebration ഉണ്ട് എന്ന് പറഞ്ഞു സ്കൂളിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ കാശിക്ക് കുറച്ച് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഗ്രീൻ ഡേ ആണ് തീം. അപ്പൊ ഗ്രീൻ ആയിരിക്കുമല്ലോ തീം. അപ്പൊ ഗ്രീൻ തീമിൽ വരുന്ന ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അങ്ങനെയൊക്കെയാണ് മിസ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കാശിക്ക് ഒരു എക്സ്പീരിയൻസ് ആവും, പിന്നെ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ് കേട്ടോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്ന് പറയുമ്പോൾ. കുറച്ച് ചാർട്ട് പേപ്പറൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ഇത് ഗൈസ്, ചാർട്ട് പേപ്പറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തട്ടിക്കൂട്ടിയ പരിപാടിയാട്ടോ. കാരണം ഒരുപാട് സാധനങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് അടിപൊളിയായിട്ട് ചെയ്തു കൊടുക്കാന്ന് വിചാരിച്ചു.
അമ്മ, എനിക്ക് പ്ലേറ്റ്.
കാശിനെ ഞാൻ അടുത്തിരുത്തിയിട്ടാണ് കേട്ടോ വരച്ചത്. അവനും കൂടെ എല്ലാ കാര്യത്തിലും എൻഗേജ്ഡ് ആക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സമയമില്ലാത്ത സമയത്ത് ഞാൻ ഈ ഒരു പരിപാടിക്കൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. ഒരാഴ്ചയ്ക്ക് മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത്രയും ദിവസം പോസ്റ്റ് ചെയ്യാനുള്ളൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നിയത് എന്തായാലും പോസ്റ്റ് ചെയ്തിട്ട് തന്നെ ബാക്കി കാര്യമെന്ന്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. പഠിച്ചത് ഫാഷൻ ഡിസൈനിങ് ആയതുകൊണ്ട് തന്നെ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ ഇത് വരയ്ക്കുക, പെയിൻറ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ കുറച്ച് നാളായിട്ട് ഞാൻ ഇതൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ എത്രത്തോളം സക്സസ് ആവുന്നൊന്നും എനിക്കറിയില്ല. കാശിക്ക് Greenday celebration ഉണ്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ സന്തോഷമാണ് തോന്നിയത്. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് അവൻ്റെ കൂടെ ഇരുന്ന് വരയ്ക്കാം, പെയിൻറ്റ് അടിക്കാം, ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ചിന്തിച്ചത്. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു വെറൈറ്റി വേണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടായിരിക്കും കേട്ടോ ഞാൻ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ പാളി പോവാറുണ്ട്, ചിലപ്പോഴൊക്കെ അത് സക്സസ് ആവാറുമുണ്ട്. പക്ഷേ ഇത് പാളിപ്പോയൊരു കഥയാണ് കേട്ടോ നിങ്ങളുടെ അടുത്ത് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാശിയുടെ അച്ഛൻ അത്യാവശ്യം വരയ്ക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാശിക്കും അത്തരത്തിൽ കുറച്ച് സ്കില്ലൊക്കെ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവൻ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഇൻട്രസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് അവനെയും കൂട്ടി ഇരുത്തിയിട്ട് ഇതൊക്കെ വരയ്ക്കണേ. കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യാം, പിന്നെ അവനത് എൻഗേജ്ഡ് ആയിക്കോളുമല്ലോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പെയിൻറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഗ്രീൻ ഡേ തീമായതുകൊണ്ട് തന്നെ ഗ്രീൻ കളർ മാത്രം ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. സ്കൂളിൽ നിന്ന് കൊടുത്ത ടാസ്ക് ആയതുകൊണ്ട് തന്നെ അവനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അവന് പെയിൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തത്. പെയിൻറ്റ് അടിച്ച് ഇച്ചിരി കൊളായാലും കുഴപ്പമില്ല എന്ന് തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചു. കാരണം ഇങ്ങനെയൊക്കെയാണല്ലോ ഓരോന്ന് പഠിക്കാൻ പറ്റുക. പിന്നെ അവന് ഈ കളർ ഏതാ, ഫ്രൂട്ട് ഏതാ എന്നൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനും പറ്റുമെന്ന് ഞാൻ വിചാരിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മക്കളെ കൂടെ ഇരുന്ന് ചെയ്യുമ്പോൾ ഒരു വലിയൊരു സന്തോഷമാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇനിയും പഠിപ്പിച്ചു കൊടുക്കണം അങ്ങനെ ചിന്തിക്കുന്ന ഒരാളും കൂടെയാണ് കേട്ടോ ഞാൻ. കാശിക്ക് എന്തായാലും നല്ല ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ കുത്തിയിരുന്ന് പെയിൻറ്റ് അടിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ അച്ഛൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതിലും അടിപൊളിയായിട്ട് ഓരോ സാധനങ്ങളും അവൻ ഉണ്ടാക്കി കൊടുത്തേനെ. എന്നെപ്പോലെ തന്നെ ഇതിൽ ഈ കാര്യങ്ങളിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ഒരാളും കൂടിയാണ് അവൻ്റെ അച്ഛൻ. ഞാനിതുപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആളും എൻ്റെ കൂടെ വന്നിരിക്കാറുണ്ട്. ആ ഒരു കളർ ഷെയ്ഡ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വേറൊരു ഷെയ്ഡും കൂടെ എടുത്തിട്ടുണ്ട്. അവൻ പെയിൻ്റ് അടിച്ച് മടുത്തപ്പോഴത്തേനും ഞാൻ പിന്നെ ആ ഡ്യൂട്ടി ഏറ്റെടുത്തു. കാരണം ഇത് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഫിനിഷ് ആക്കണമല്ലോ. സംഭവം ഞാൻ ഉദ്ദേശിച്ച ഫ്രൂട്ടും ഈ ഫ്രൂട്ടും തമ്മിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇത് കണ്ടിട്ട് നിങ്ങൾ ആരും കളിയാക്കരുത് ഗൈസ്.
ഫ്രൂട്ട് ഏകദേശം കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ചക്കയാണോ അതോ കപ്ലങ്ങയാണോ എന്നൊന്നും ചോദിക്കരുത്. ഇതൊന്നുമല്ല ഞാൻ സത്യത്തിൽ ഉദ്ദേശിച്ചത്. ഉദ്ദേശിച്ച സാധനം എന്തായാലും മാറിപ്പോയിട്ടുണ്ടെന്നുള്ള നഗ്ന സത്യം ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. ഫ്രൂട്ടിന് തണ്ടിന് കൊടുക്കാൻ പറ്റുന്ന കളറും നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. പിന്നൊന്നും നോക്കിയില്ല, കുറച്ച് ബ്ലാക്കും റെഡും കൂടെ മിക്സ് ചെയ്തിട്ട് ദാ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി ഞങ്ങളുടെ ഫ്രൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാർഡ്ബോർഡിന്റെ കഷ്ണങ്ങളൊന്നും കയ്യിലുണ്ടായിരുന്നില്ല. പിന്നെ കയ്യിൽ കിട്ടിയത് സ്കാൻ റിപ്പോർട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കവറാണ്. അപ്പോൾ അതിന് കുറച്ച് കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അത് ഞാൻ മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇതാ ഈ പീസിലേക്ക് വരച്ച് വെച്ച ആ ഫ്രൂട്ടും കൂടെ ഇവിടെ ഒട്ടിക്കണം. എന്നിട്ട് വേണം ഇത് നല്ല വൃത്തിക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടിച്ചൊക്കെ ഇനി നല്ല വൃത്തിയിൽ മുറിച്ചെടുക്കണം. അപ്പം മുറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം സ്കാനിങ് പേപ്പർ ഇട്ട് വെച്ച ആ പേപ്പർ കുറച്ച് കട്ടിയുള്ളതായിരുന്നു കേട്ടോ. കട്ടിയുള്ള പേപ്പർ ആയതുകൊണ്ട് തന്നെ മുറിച്ചെടുക്കാൻ കുറച്ച് ടാസ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ പഠിപ്പിക്കാൻ ഇരുത്തിയിട്ടാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ ടാസ്കും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ഡ്യൂട്ടിയാണ് കേട്ടോ ഇപ്പം എനിക്ക്. പഠിച്ച് മതിയായതുകൊണ്ട് തന്നെ കാശിക്കുട്ടൻ എണീച്ച് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതാ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫ്രൂട്ടൊക്കെ ഞാനിതാ വെട്ടിയെടുത്ത് ഏകദേശം ഷേപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് ഫ്രൂട്ടാന്നുള്ളത് ഫൈനലി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അവനെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു വീഡിയോ ഞാൻ എന്തായാലും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് ഇത് ഏത് ഫ്രൂട്ടാന്ന് മനസ്സിലാവുള്ളൂ. കാരണം അങ്ങനെ ഒരു വെറൈറ്റി ഫ്രൂട്ട് പിടിച്ചതാണ് ഗൈസ് ഇതൊക്കെ. ഇതാണ് ഗൈസ് ഞാൻ ഉണ്ടാക്കിയ ഫ്രൂട്ട്. ക്യൂട്ട്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് കണ്ണും വായൊക്കെ വരച്ചു കൊടുത്തു. പിന്നെ കാശിക്ക് ഇന്ന് ഗ്രീൻ ഡേ ആയതുകൊണ്ട് തന്നെ ടീഷർട്ടൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്രീൻ ടീഷർട്ടും കാര്യങ്ങളൊക്കെ ഇടിയിപ്പിച്ച് രാവിലെ തന്നെ ഞാനിതാ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണേ. ഈ ഫ്രൂട്ടിൻ്റെ നെയിം എന്താ ഞാൻ ഇപ്പോൾ പറയുന്നില്ല, കാരണം കാശിക്കുട്ടൻ തന്നെ നിങ്ങൾക്കത് പറഞ്ഞു തരൂ കേട്ടോ. അത് കേട്ടിട്ട് നിങ്ങളാരും ഞെട്ടരുത് ഗൈസ്. ഇതൊക്കെ എനിക്കൊരു കണ്ടന്റ് മാത്രമല്ല കേട്ടോ, അതിലുപരി കാശി വളർന്നു വരുമ്പോഴും കാശിയുടെ ഓരോരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും എനിക്ക് യൂട്യൂബിൽ കാണാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ ഞാൻ ഇത്രയും എഫേർട്ട് ഇട്ടിട്ട് ഓരോ കാര്യങ്ങളും ചെയ്ത് വീഡിയോ ഒക്കെ എടുത്ത് വെക്കുന്നത്.
What is that? No, pear. What is that? Pear. കയ്യിൽ പിടിച്ചേ, അത് പൊക്കി പിടിച്ചേ, പൊക്കി പിടിക്കേ. എന്നിട്ട് പറഞ്ഞ എന്താ അത്? What is that? Pear. Pear.
അപ്പോൾ ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ച ഫ്രൂട്ട്. സംഭവം എന്തായാലും പാളി പോയിട്ടുണ്ട് ചെറുതായിട്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ ആൻഡ് ബൈ.